ക്രിസ്തുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഒത്തിരി സ്നേഹബഹുമാനമുള്ള മുഖ്യ കാർമ്മികനായിരിക്കുന്ന ജോയ് മത്തിയാസ് അച്ഛ, ഇടവക വികാരി ബോസ്കോ അച്ഛ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, യുവജന കുഞ്ഞുമക്കളെ, ഇവർക്കും ഈ ദിവസത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. മറ്റൊരു തിരുനാളിനായിട്ട് ഇവിടെ എത്താൻ വേണ്ടി സാധിച്ചതിന് ഒത്തിരി സന്തോഷമുണ്ട്. നേരത്തെയും ഇവിടെ വചന പ്രഘോഷണത്തിനായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. വീണ്ടും ഒരു മാസത്തിന് മുമ്പ് തന്നെ ബോസ്കോ അച്ഛൻ വിളിച്ചപ്പോഴും വീണ്ടും സന്തോഷം തോന്നി. വീണ്ടും വരുവാനും എല്ലാവരെയും കാണുവാനായിട്ട് സാധിച്ചു. നമ്മൾ ഈ സെപ്റ്റംബർ മാസം ഇന്ന് നാലാം തീയതി ആണ്. ഈ സെപ്റ്റംബർ മാസത്തെ സാധാരണഗതിയിൽ പിശാച് ഭയക്കുന്ന മാസം എന്നാണ് വിളിക്കാറ്. പിശാച് ഭയക്കുന്ന മാസം സെപ്റ്റംബർ മാസം. സെപ്റ്റംബർ എന്ന് കേൾക്കും പിശാച് അയ്യോ സെപ്റ്റംബർ എന്ന് വിളിച്ചോണ്ട് ഓടൂല. അതിന് കാരണം ഈ മാസം നമ്മൾ ആഘോഷിക്കുന്ന തിരുനാളുകളുടെ പശ്ചാത്തലത്തിലാണ് സെപ്റ്റംബർ മാസം മാസം പിശാച് ഭയക്കുന്ന മാസം എന്ന് പറയുന്നത്. അതിന് കാരണം ഇതാണ്, ഈ ഒരു മാസം നമ്മൾ എന്താണ് ആഘോഷിക്കുന്ന തിരുനാളുകൾ എന്ന് പറയുന്നത്, ഒന്ന് നമ്മൾ വരുന്ന എട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്ന സൈന്യങ്ങളുടെ നിരയായ പിശാചിൻ്റെ എന്താണ് തല തകർക്കാൻ തന്നെ ആ പോകുന്ന എന്താ സ്ത്രീയാണ് പരിശുദ്ധ അമ്മ. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്നത് സെപ്റ്റംബർ എട്ടാം തീയതിയാണ്. തീർച്ചയായിട്ടും പിശാച് ഭയക്കണം. രണ്ടാമതായിട്ട് സെപ്റ്റംബർ പതിനാല് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളാണ്. തീർച്ചയായിട്ടും കുരിശ് എന്ന് കേൾക്കുമ്പോൾ പിശാച് ഓടും, ഓടിയേ മതിയാകൂ. അങ്ങനെയെങ്കിൽ എന്താണ് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ സെപ്റ്റംബർ പതിനാല് പിശാച് ഭയക്കണം. മൂന്നാമതായിട്ട് പിശാചിനെതിരെ വളരെ എന്താണ് വലിയ യുദ്ധത്തിൽ ഏർപ്പെട്ട മാലാഖമാരെ കുറിച്ച് നമുക്ക് വചനത്തിൽ കാണാനായിട്ട് സാധിക്കും, വായിക്കാനായി സാധിക്കും. അങ്ങനെ മുഖ്യ ദൂതന്മാരായ മിഖായേൽ, റാഫേൽ, ഗബ്രിയേൽ ദൂതന്മാരുടെ തിരുനാൾ ആഘോഷിക്കുന്നതും ഈ മാസത്തിൽ തന്നെയാണ്. തീർന്നില്ല, പിശാചിനെതിരെ വലിയ ശക്തമായ പോരാട്ടം നടത്തിയ വിശുദ്ധനാണ് വിശുദ്ധ പാദ്രേപ്പിയോ. മറ്റു വാക്കിൽ പറഞ്ഞാൽ പിശാച് എന്ന അനേകം പിശാച് അഥവാ ഭൂതോച്ചാടനം നടത്തിയ മനുഷ്യനാണ് പാദ്രേപ്പിയോ. അതോടൊപ്പം തന്നെ നമുക്കിപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് പോണേ കാണാം, അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കട്ടിലിനെ ഒന്നിച്ച് കത്തിക്കാൻ വേണ്ടി പിശാച് നോക്കി എന്നാണ് ചരിത്രം. ആയതിനാൽ തന്നെ കത്തിക്കരിഞ്ഞ കട്ടിൽ അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് പോവുകയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ പിശാചിനെതിരെ വലിയ ശക്തമായ യുദ്ധം നടത്തിയ പാദ്രേപ്പിയോ അദ്ദേഹത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നതും ഈ സെപ്റ്റംബർ മാസത്തിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ വചനത്തെ തീർച്ചയായിട്ടും പിശാച് ഭയക്കുന്നു എന്നുള്ളതാണ്. വചനത്തെ പിശാച് ഭയക്കുന്നു. അങ്ങനെയെങ്കിൽ വചനം സാധാരണക്കാരുടെ ഇടയിലേക്ക് കൊണ്ടുവന്ന വിശുദ്ധ ജെറോമിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത് ഈ ഒരു മാസത്തിലാണ്. നമുക്കറിയാം, ആദ്യകാലങ്ങളിൽ വചനം എഴുതപ്പെട്ടതൊക്കെ ഹീബ്രുവിലും ഗ്രീക്കിലുമായിരുന്നെങ്കിൽ അത് സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് അത് ലാറ്റിനിൽ അത് പരിഭാഷപ്പെടുത്തിയത് ഒറിജിനലിൽ നിന്നും തുടർന്ന് അതിനൊരു പരിഭാഷ എന്ന രീതിയിൽ ലാറ്റിനിലേക്ക്, വോൾഗേറ്റ് എന്ന പേരിൽ ലാറ്റിനിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്, അത് സാധാരണക്കാരുടെ ഇടയിലേക്ക് വചനം എത്തിക്കുന്നത് വിശുദ്ധ ജെറോമാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നതും ഈ മാസത്തിൽ തന്നെയാണ്. ഒപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളുടെ തിരുനാൾ ആഘോഷിക്കുന്നതും ഈ മാസത്തിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ പറക്കുന്ന വിശുദ്ധൻ എന്നറിയപ്പെടുന്ന ജോസഫ് കുപ്പത്തിക്കോ, അദ്ദേഹത്തിൻ്റെ തിരുനാൾ, അഥവാ പിശാചിന് മേലെ പറന്ന വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം, അദ്ദേഹത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നതും നമ്മൾ ഈ മാസത്തിൽ തന്നെയാണ്. എന്തിനേറെ പറയുന്നു, നന്മ ചെയ്തുകൊണ്ട് പിശാചിൻ്റെ കോട്ടകളെ തകർക്കാം എന്ന് പഠിപ്പിച്ച മദർ തെരേസയുടെ തിരുനാൾ ആഘോഷിക്കുന്നതും നമ്മൾ ഈ മാസത്തിൽ തന്നെയാണ്. അങ്ങനെയെങ്കിൽ പിശാച് ഭയക്കേണ്ട മാസം തന്നെയാണ് അത് സെപ്റ്റംബർ മാസം. ഭയന്നേ മതിയാവും. കാരണം അത്രമാത്രം വിശുദ്ധരുടെ തിരുനാളുകളുടെ ഒരു കൂമ്പാരം ഈ സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ കാണും എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു മാസത്തിലായിരിക്കുമ്പോൾ ഏറെ പ്രത്യേകിച്ച് നമ്മൾ എന്താണ് മദർ തെരേസയുടെ ജീവിതമൊക്കെ നമ്മളിന്ന് കേൾക്കുകയും അല്ലെങ്കിൽ ദിവസങ്ങളിൽ കേട്ട് അങ്ങനെ അമ്മയെക്കുറിച്ച് ധ്യാനിച്ച് പോകുന്നൊരു ദിവസമൊക്കെയാണല്ലോ. തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലും അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു മൂന്ന് ഇൻസിഡൻറ്റ്, കുഞ്ഞു കാര്യങ്ങൾ പെട്ടെന്ന് ഓർമ്മ വരും. ഒന്ന്, ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ ഞങ്ങൾ പപ്പയും അമ്മയും ഞങ്ങളൊക്കെ ഒരുമിച്ച് ടി വിയുടെ ഫ്രണ്ടിലിരുന്നിട്ട് സീരിയൽ കാണുകയായിരുന്നു. സീരിയൽ കണ്ടിരുന്നപ്പോൾ രാത്രി എനിക്കൊന്ന് ഏത് സീരിയലാണെന്ന് ഇപ്പോൾ ഓർക്കുന്നില്ല, ഇനി ആ ഏതോ രാമായണ മഹാഭാരതമൊക്കെ ആയിരിക്കും, അങ്ങ് അന്നങ്ങനെയാണല്ലോ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് പെട്ടെന്ന് ടി വി ഒന്ന് ഒരു വൈബ്രേഷൻ, ഉടൻ തന്നെ പരിപാടിയിൽ തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു. ഇതെന്താ സംഭവം മനസ്സിൽ പെട്ടെന്ന് സംഭവം സ്റ്റക്കായി. തുടർന്ന് അടിക്കുറിപ്പ്, മദർ തെരേസ നിര്യാതയായി. ആ സംഭവം ഞാൻ ഇപ്പോഴും കൃത്യമാണ്, ഞങ്ങൾ കുഞ്ഞുങ്ങളാണ്, ഞങ്ങൾ കുഞ്ഞായിരിക്കുന്ന അവസരത്തിലാണ് മദർ തെരേസ അന്തരിച്ചു. സത്യം പറഞ്ഞാൽ പെട്ടെന്ന് ലോകം സ്തംഭിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. ലോകം സ്തംഭിച്ചു ആ സമയമാണ്. പെട്ടെന്ന് എല്ലാം സ്റ്റക്കായി, എല്ലാം സ്റ്റക്കായി. നമുക്കറിയാം, ഈ മദർ തെരേസ ഓർക്കുമ്പോൾ ലോകത്തിൽ എവിടെ വേണമെങ്കിലും എന്താണ് ഏത് ഫ്ലൈറ്റിൽ വേണമെങ്കിലും ഒരു ടിക്കറ്റ് കൂടാതെ യാത്ര ചെയ്യാൻ പറ്റി പറ്റുന്ന അത്രമാത്രം ഹോൾഡ് ഉള്ള വ്യക്തിയായിരുന്നു. നമ്മുടെ പാപങ്ങളുടെ അമ്മ എന്ന് പറഞ്ഞാൽ, നമ്മൾ പാപം എന്ന് പറയുന്നെങ്കിലും അമ്മയുടെ ഹോൾഡ് എന്ന് പറയുന്നത് ഇവിടെ നിൽക്കുന്നതല്ല, അത്രമാത്രം ഹോൾഡുള്ള വ്യക്തിയായിരുന്നു ആ മദർ തെരേസ. അപ്പോൾ ആ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. രണ്ടാമതായിട്ട് ഞാൻ ആദ്യമായിട്ട് വായിച്ചു ചെയ്ത ഒരു ഇംഗ്ലീഷ് പുസ്തകം എന്ന് പറയുന്നത് മദർ തെരേസ പുസ്തകമാണ്. ഞാനെപ്പോഴും ഒത്തിരി സന്തോഷത്തോടെ അത് ഓർക്കുന്നുണ്ട്. നമ്മൾ ധാരാളം കഥകളൊക്കെ കേൾക്കാറുണ്ട്, അതൊക്കെ ഇരിക്കട്ടെ, കഥയൊക്കെ ഇരിക്കട്ടെ, എങ്കിലും അമ്മയെക്കുറിച്ചുള്ള ലൈഫ് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുമ്പോൾ അറിയാതെ കണ്ണുനീര് വരും, വരണം വരണം. അങ്ങനെയാണ് ജീവിതം. മൂന്നാമതായിട്ട് ഞാൻ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ കൽക്കട്ടയിൽ പോകാൻ വേണ്ടി എനിക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് അമ്മയുടെ കല്ലറയുടെ അടുക്കൽ ദിവ്യബലി അർപ്പിക്കാൻ സാധിച്ചു. അത് ഒത്തിരി സന്തോഷത്തോടെ ഓർക്കുന്ന കാര്യം. കാരണം ഞങ്ങൾ മൂന്ന് അച്ഛന്മാർ ഒരുമിച്ചാണ് കൽക്കട്ടയിൽ പോയത്. പോയിട്ട് ഞങ്ങൾ മൂന്ന് അച്ഛന്മാരുണ്ട്. കർത്താവ്, ഇതിൽ ആര് ദിവ്യബലി അർപ്പിക്കും? എനിക്ക് ചെന്ന് ചോദിക്കാനും പറ്റില്ല, കാരണം ബാക്കിയുള്ള രണ്ടച്ഛന്മാരും മുതിർന്ന അച്ഛന്മാരാണ്. പിന്നെ അപ്പോൾ അതിനകത്ത് തന്നെ ഞാൻ ബലി അർപ്പിച്ചോട്ടെ അച്ഛോ എന്ന് ചോദിക്കുന്നത് ശരിയല്ലല്ലോ. പക്ഷേ രണ്ടച്ഛന്മാർ ഒരുമിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞ്, രതീഷേ നീ ബലി അർപ്പിച്ചോ. അത് എൻ്റെ ജീവിതത്തിലെ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അമ്മയുടെ കല്ലറയുടെ തൊട്ടടുക്കലാണ് ബലിപീഠമുള്ളത്. ഇവിടെ കല്ലറയെങ്കിൽ തൊട്ടടുത്ത് ബലിപീഠം. അങ്ങനെ അവിടെ എനിക്ക് ബലിയർപ്പിക്കാൻ വേണ്ടി സാധിച്ചു എന്നത് ഒത്തിരി സന്തോഷത്തോടെ ഓർക്കുന്നത്. നാലാമതായിട്ട് ഒരു കാര്യം കൂടെ, ഞാനൊരു ദേവാലയത്തിൽ മദർ തെരേസ അമ്മയെക്കുറിച്ച് ഒരു പ്രസംഗം നടത്തിയിട്ട് ഞാൻ മേടയിൽ പോയി. തൊട്ടടുത്ത ദിവസം വലിയൊരു ഊമക്കത്ത്, ഈ ഒരു രൂപയുടെ കാർഡ് നിങ്ങൾക്കറിയാലോ, റോസ് കളറുള്ള കാർഡ്, അതിലൊരു ഊമക്കത്ത് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ മുഴുവനും തെറിയാണ്. മദർ തെരേസയെക്കുറിച്ച് പറഞ്ഞതിൻ്റെ ഒരു ഒരു പാരിതോഷികം കിട്ടിയതാണ്. മുഴുവനും തെറിയാണ്. എന്നിട്ട് ഇയാൾക്ക് മലയാളം എഴുതാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് ഈ വായിക്കുന്നതൊക്കെ തെറിയായിട്ട് നമുക്ക് തോന്നും, എ ടു സെഡ് തുറക്കുമ്പോൾ അവസാനം വരെ. അതും ഒരു സന്തോഷത്തോടെ ഓർക്കുന്നു അമ്മയെക്കുറിച്ച്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ മദർ തെരേസയെക്കുറിച്ച് ഓർക്കുക നമ്മൾ, ഞാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഓർക്കുന്നതാണ്.